ഹലോ കൂട്ടുകാരെ, ഈ ഇരിക്കുന്ന പാത്രമൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് കുക്കിങ്ങിൻ്റെ എന്തോ ചാ വീഡിയോ ആണെന്നോ അല്ലെങ്കിൽ എണ്ണ കാച്ചാനാണെന്നോ ഒക്കെ. ഇതൊന്നും അല്ല കേട്ടോ. എണ്ണ തലേ തൊടാൻ പറ്റത്തില്ല എൻ്റെ മോക്ക്. എണ്ണ തീരെ അവൾക്ക് പിടിക്കാത്ത ഹെയറാണ് അവിടെ അത്. അപ്പോൾ ഏതെണ്ണ തൊട്ടാലും അവൾക്ക് മുടി കൊഴിയും. അപ്പോൾ ഒട്ടും ഓയിൽ പിന്നെ ഇല്ലാത്ത പിന്നെ ഹെയറുമാണ് അവൾക്ക്. അപ്പോൾ അവൾക്ക് സ്കാൽപ്പൊക്കെ എപ്പോഴും ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കും. എൻ്റേതും അതുപോലെ തന്നെ കേട്ടോ. ചില സമയത്ത് ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് തന്നെ അറിയാം, ഇങ്ങനെ തൊടുമ്പോൾ തന്നെ നമുക്ക് തന്നെ അറിയാം ഒരു വരൾച്ച പോലെ ഇങ്ങനെ നമ്മുടെ തലയ്ക്ക് വരുമെന്ന്. അപ്പോൾ അതിനെ ഒരു മോയ്സ്ചറാക്കി കൊണ്ടുപോകാൻ എന്തോ ചെയ്യണമെന്ന് ഇങ്ങനെ അവളെപ്പോഴും ഇങ്ങനെ തപ്പുമായിരുന്നു കേട്ടോ. എന്നോടൊക്കെ അവളെപ്പോഴും ഇങ്ങനെ ചോദിക്കുമായിരുന്നു. അപ്പോൾ ഈയിടയ്ക്കായിട്ട് അവൾക്ക് നല്ലോണം മുടി കൊഴിച്ചിലുണ്ടായി. അപ്പോൾ മുടിയുടെ തിക്നെസ്സും കുറഞ്ഞു വന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ അവൾ തന്നെ ചിന്തിച്ചിട്ടുണ്ടാക്കിയൊരു പിന്നെ ഡെയിലി ഹെയറിൽ അപ്ലൈ ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും എണ്ണയല്ലാത്ത എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കണം എന്ന തോന്നലിൽ അവൾ ചെയ്തൊരു പരിപാടിയായത് കേട്ടോ. നമ്മൾ വിചാരിക്കും പോലല്ല, ഇതിന് ഭയങ്കര റിസൾട്ടാട്ടോ. അപ്പോൾ അതായത് ഇതെന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ഇതിനകത്തിൽ ആകെ മൂന്ന് സാധനങ്ങൾ മതി. അതായത് ചെമ്പരത്തിയുടെ പൂവും ഇലയും പനിക്കൂർക്കയുടെ ഇലയും. അപ്പോൾ ആദ്യം പനിക്കൂർക്ക കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കണം. അത് പിന്നെ ചെമ്പരത്തിപ്പൂവും ഇലയും വെള്ളത്തിലിട്ട് നല്ലപോലെ ഞെരടി പിഴിഞ്ഞെടുക്കണം. അരച്ചെടുക്കുന്നതിനേക്കാൾ ബെറ്റർ ഇങ്ങനെ ഞെരടി പിഴിയുന്നതാണ്. അപ്പോൾ അതാ കുറച്ചും കൂടി നല്ലതെന്നാണ് അവൾ പറയുന്നത് കേട്ടോ. അപ്പോൾ നല്ലപോലെ കൊഴുത്ത ഒരു ലിക്വിഡായിട്ട് കിട്ടും ഇത്. അപ്പോൾ അതിലേക്ക് പനിക്കൂർക്കയുടെ നീരും കൂടെ നല്ലോണം പിഴിഞ്ഞ് ചേർത്ത് അത് അരിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിക്കണം. എന്നിട്ട് ഇതിൽ അലോവേര ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. കാരണം അലോവേര ചേർക്കുമ്പോഴൊക്കെ ചെറിയ ഇച്ചിങ് ഉണ്ടാവുമെന്നൊക്കെയാണ് അവൾ പറയുന്നത്. അപ്പം അലോവേര ഒന്നും ഇതിനകത്തിലേക്ക് ചേർക്കേണ്ട കാര്യമേ ഇല്ല കേട്ടോ. നല്ല സൂപ്പർ സാധനമാണ്. അപ്പോൾ രാത്രി ഹെയർ മസാജ് ചെയ്യാൻ വേണ്ടി അവൾ അലോവേരയായിരുന്നു നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ വീട്ടിൽ തന്നെ വളർത്തുന്ന അലോവേര ഉണ്ട്. അപ്പോൾ പക്ഷേ ഇപ്പോൾ അവളതെല്ലാം മാറ്റിയിട്ട് ഇതാണ് അവൾ ചെയ്യുന്നത്. ഇപ്പോൾ രണ്ട് കുപ്പി താളി അവൾ റെഡിയാക്കി വെച്ചു. ഇത് അവൾക്ക് കുറച്ച് ദിവസത്തേക്കുണ്ട് കേട്ടോ. ഡെയിലി അവൾക്ക് തലയിൽ അത് യൂസും ചെയ്യാം. ഇത് മാത്രം തലയിൽ തേച്ച് മസാജ് ചെയ്ത് ഒരു പത്തോ പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് വെച്ചിട്ട് കഴുകി കളഞ്ഞാൽ മതി. അപ്പോൾ ഇവൾ പിന്നെ പക്ഷേ ഇവളാണെങ്കിൽ എന്തോ ചെയ്യുന്നറിയാമോ, ഒന്നിട വിട്ട് വേറൊരു സാധനം കൂടി മിക്സാക്കി തേക്കും ഇത്. അതായത് തൈര്, വെള്ളം, ഇത്തിരി ഇഞ്ചിയുടെയും ചുമന്നുള്ളിയുടെയും നീര്, ഇത് ഇത്രയും കൂടെ ചേർത്തിട്ട് ഉണ്ടാക്കിയൊരു ലിക്വിഡ്. അത് കുറച്ച് കഞ്ഞിവെള്ളത്തിൽ ഇവളിപ്പോൾ ഈ ഉണ്ടാക്കിയ ഈ താളിയുടെ ആ ലിക്വിഡും പിന്നെ തൈരും ഇഞ്ചി ഉള്ളി അതിട്ട വെള്ളവും കൂടെ ചേർത്ത് പിന്നെ മിക്സാക്കി സ്കാൽപ്പിൽ നല്ലപോലെ തേച്ച് അവൾ മസാജ് ചെയ്യും. ഇതാ ഇപ്പോൾ ഈ ചെയ്യും പോലെ നല്ലോണം അവൾ മസാജ് ചെയ്യും തലയിൽ തേച്ചിട്ട്. എനിക്കും ഇടയ്ക്ക് തേച്ച് തരും കേട്ടോ. എനിക്ക് നല്ല ഹെയർ ഫോളൊക്കെ ഉണ്ടായിരുന്നതാണേ. പക്ഷേ ഇപ്പോൾ എനിക്ക് നല്ലോണം മുടി കൊഴിച്ചിൽ കുറവുണ്ട്. അപ്പോൾ ഇതിപ്പോൾ അവൾ ഡെയിലി തേക്കാൻ ഡെയിലി ഇവളിത് തേക്കാൻ തുടങ്ങിയതിൻ്റെ കാരണം തന്നെ അതാ, ഭയങ്കര മുടി കൊഴിച്ചിലാണ്. അപ്പോൾ ഇത് നീളമുള്ള മുടിയും കൂടെ ആയത് കാരണം മുറിക്കകത്തും അടിച്ചു വാരുന്നിടത്തും എല്ലാം ഇവിടെ മുടി മുടി അരിച്ചു വാരാൻ തന്നെയായിരുന്നു എനിക്ക് നേരം. ഇപ്പോൾ പക്ഷേ അതെല്ലാം മാറി അടിപൊളിയാട്ടോ. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ.